C I T U ജില്ലാ യുവ തൊഴിലാളി convention Malappuram K S T A ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ വി ശശികുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. സംഘടനാ സംസ്ഥാന ഉപാധ്യക്ഷൻ വി ശശികുമാർ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
C I T U സംഘടനയുടെ ലക്ഷ്യത്തിൽ നമ്മുടെ ഭരണഘടനയിൽ സോഷ്യലിസം സ്ഥാപിക്കുകയാണ് സി ഐ ടി യുടെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത്ര മാത്രം ഞാൻ ആമുഖമായി പറഞ്ഞു. ഇവിടെ യുവ മേഖലയിലുള്ള തൊഴിലാളികൾ എന്നുള്ള കാര്യം ജിതേന്ദ്രനൊന്ന് ഒന്ന് ഊന്നി പറയാൻ ശ്രമിച്ചു. ഒരു കാലത്ത് ചെറുപ്പക്കാരനായിരുന്ന ആളിൽ നിന്ന് കുറച്ച് പറഞ്ഞു. അപ്പൊ യഥാർത്ഥത്തിൽ യുവ തൊഴിലാളി അല്ലാത്ത തൊഴിലാളി തമ്മിൽ മൗലികമായ വ്യത്യാസമുണ്ടോ? മൗലികമായ വ്യത്യാസമില്ല. കുറച്ച് പ്രായമായ തൊഴിലാളിയായാലും യുവ തൊഴിലാളിയായാലും തൊഴിൽ മേഖലയിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഏതാണ്ട് സമാനമാണ്. എക്സ്പീരിയൻസ് ആണ് പ്രശ്നം. ഇതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ രണ്ട് തല തലക്കലാണ് നിൽക്കുന്നത് വേണമെങ്കിൽ പറയാം.
യുവ തൊഴിലാളി സംസ്ഥാന കോർഡിനേറ്റർ കെ യു വിനോദ് പ്രവർത്തന രൂപരേഖ അവതരിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ general secretary V P Zakariya, A K Velayudhan, A R Velu, K C Chandran എന്നിവർ സംസാരിച്ചു. സി ഐ ടി യു ജില്ലാ ട്രഷറർ ഇ എൻ ജിതേന്ദ്രൻ സ്വാഗതവും എം സരസ്വതി നന്ദിയും പറഞ്ഞു. പുതിയ കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായി എം നസീബ്, സുജിത്ത്, സരസ്വതി എന്നിവരെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. പൊതു തൊഴിൽ മേഖലകളിലെ തൊഴിലാളി ചൂഷണം അവസാനിപ്പിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.